പശ്ചിമേഷ്യൻ സംഘർഷം അതീവ ഗുരുതര സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ നാവിക വ്യൂഹം കടൽ തീരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് വാർത്തകൾ. ശക്തമായ തിരിച്ചടിക്ക് കാത്തിരിക്കുന്ന iran ഏത് നിമിഷവും ഒരു ആക്രമണം നടത്തിയേക്കാം എന്നാണ് സൂചന. പരമോന്നത നേതാവ് അയത്തുള്ള അലി khameneiക്ക് ഒരു പോറൽ പോലും ഏറ്റാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലായിരിക്കും കലാശിക്കുക എന്ന് തിരിച്ചറിഞ്ഞ് ലോകത്തിൻ്റെ സമാധാനപരമായ ഭാവി ഓർത്ത് അദ്ദേഹത്തെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്. khameneiയുടെ മൂന്നാമത്തെ മകനായ മസൂദ് khamenei പിതാവിൻ്റെ ഓഫീസിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏത് നിമിഷവും ആക്രമണത്തിന് സാധ്യതയുള്ളതിനാലാണ് khamenei tehran ഇലെ ഒരു സുരക്ഷിത ഭൂഗർഭ അഭയകേന്ദ്രത്തിലേക്ക് മാറിയതെന്നാണ് iran international report ചെയ്തിരിക്കുന്നത്. അതിനിടെ iran ന്റെ അതീവ സുരക്ഷാ മേഖലയായ ഖെഷ്യം ദ്വീപിന് തൊട്ടടുത്ത് US നാവികസേനയുടെ അത്യാധുനിക ചാരവിമാനം വട്ടമിട്ട് പറന്നത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. വിമാനം അമേരിക്കയുടെ അത്യാധുനിക മാരിടൈം പട്രോളിംഗ് എയർക്രാഫ്റ്റായ പി-8 പോസിഡോൺ ആണെന്ന് ചില ട്രാക്കിംഗ് സൈറ്റുകളും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഈ വിമാനം iran സൈന്യം വെടിവെച്ചിട്ടതായാണ് പറയപ്പെടുന്നത്. iran ന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ നാവിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഖെഷ്യം ദ്വീപിന് സമാന്തരമായാണ് പറന്നത്. രാജ്യാന്തര വ്യോമപാതയിലൂടെയായിരുന്നെങ്കിലും iran ന്റെ നീക്കങ്ങൾ കൃത്യമായി ഒപ്പിയെടുക്കാൻ പാകത്തിനായിരുന്നു വിമാനത്തിന്റെ സഞ്ചാരപാത. ഇത് തിരിച്ചറിഞ്ഞ iran സൈന്യം വിമാനത്തെ വെടിവെച്ചിടുകയായിരുന്നുവെന്നാണ് സൂചന. കടലിലെ അന്ധകൻ അഥവാ സബ്മറൈൻ കില്ലർ എന്നാണ് പി-8 പോസിഡോൺ അറിയപ്പെടുന്നത് തന്നെ. ബോയിങ് 737-800 വിമാനത്തിൽ മാറ്റങ്ങൾ വരുത്തി നിർമ്മിച്ച ഈ വിമാനം US നേവിയുടെ ഏറ്റവും കരുത്തുറ്റ ആയുധങ്ങളിൽ ഒന്നുകൂടിയാണ്. ഇത് തകർന്നതിലൂടെ വൻ നാണക്കേടും അവർക്ക് സംഭവിച്ചു എന്ന് വേണം കരുതാൻ. സമുദ്രോപരിതലത്തിലെ കപ്പലുകളെയും കടലിനടിയിലുള്ള മുങ്ങിക്കപ്പലുകളെയും ഒരുപോലെ കണ്ടെത്താൻ ഇതിന് കഴിയും. ഇതിലെ AN/APY-10 റഡാറും ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും അതീവ സുരക്ഷിതമായ വിവരങ്ങൾ വരെ ചോർത്താൻ ശേഷിയുള്ളതാണ്. വെറും നിരീക്ഷണം മാത്രമല്ല ഇതിൻ്റെ ദൗത്യം. ശത്രു മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ ശേഷിയുള്ള ടോർപിഡോകൾ, കപ്പലുകളെ ആക്രമിക്കാനുള്ള ഹാർപൂൺ മിസൈലുകൾ എന്നിവ വഹിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്നതിനാൽ വളരെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താനും മണിക്കൂറുകളോളം ആകാശത്ത് തങ്ങി നിന്ന് നിരീക്ഷണം നടത്താനും ഇതിന് സാധിക്കും. കടലിലേക്ക് എറിയാവുന്ന പ്രത്യേകതരം സെൻസറുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ ശബ്ദതരംഗങ്ങൾ വിശകലനം ചെയ്ത് മുങ്ങിക്കപ്പലുകളുടെ സാന്നിധ്യവും ഇത് തിരിച്ചറിയുന്നുണ്ട്. ഹോർമൂസ് കടലിടുക്കിലെ എണ്ണക്കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാനും iran ന്റെ മുങ്ങിക്കപ്പലുകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുമാണ് അമേരിക്ക പി-8 പോസിഡോണിനെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. iran ന്റെ നാവിക കരുത്ത് കേന്ദ്രീകരിക്കുന്ന ഖെഷ്യം ദ്വീപിന് സമീപം ഈ വിമാനം എത്തിയത് മേഖലയിലെ നിരീക്ഷണം അമേരിക്ക ശക്തമാക്കിയതിൻ്റെ സൂചന കൂടിയായി പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ iran തകർത്തിരിക്കുന്നത്. ഓരോ അമേരിക്കൻ നീക്കത്തിനും പത്തിരട്ടി പ്രഹരം നൽകാൻ സജ്ജമായി നിൽക്കുന്ന iran വെനസ്വേലയെ പോലെ ഒരു ലളിതമായ ലക്ഷ്യമല്ല എന്ന് പെന്റഗണിലെ യുദ്ധവിദഗ്ധർക്ക് നന്നായി മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ഇതിലൂടെ.
ആകാശത്ത് യുദ്ധവിമാനങ്ങൾ ചിറകടിക്കുമ്പോൾ ഭൂമിയിൽ iran ഒരുക്കിയിരിക്കുന്നത് വൻ ശക്തികളെ പോലും വിഴുങ്ങാൻ പോന്ന ചതിക്കുഴികളാണ്. iran എന്നത് സൈനികമായി ലോകത്തെ 14-ാം ശക്തി കൂടിയാണ്. മിസൈലുകളുടെ വൻ ശേഖരം, അത്യാധുനിക ഡ്രോണുകൾ, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയാൽ സജ്ജമാണ് ഇറാന്റെ സായുധ സേന. 2025 ജൂണിൽ israel നടത്തിയ കനത്ത വ്യോമാക്രമണത്തിന് ശേഷം മുറിവേറ്റ സിംഹത്തെ പോലെ iran തങ്ങളുടെ വ്യോമ പ്രതിരോധത്തെ പാളികളായി പുനർനിർമ്മിച്ചു വരികയായിരുന്നു. റഷ്യയുടെ കരുത്തരായ സംവിധാനങ്ങൾക്കൊപ്പം ചൈനയുടെ മിസൈലുകളും ഇറാന്റെ സ്വന്തം ബാവാർ 373 ചേർന്ന് ആകാശത്ത് ഒരു ഉരുക്കുമതിൽ തന്നെ തീർത്തിട്ടുണ്ട് ഇപ്പോൾ. ഇതിനു പുറമെ റഷ്യയും ഉത്തര കൊറിയയും നൽകുന്ന പരോക്ഷമായ പിന്തുണ അമേരിക്കയുടെ ഏതൊരു ദ്രുത ആക്രമണ മോഹത്തെയും തകർക്കാൻ പോന്നതാണ്. വെനസ്വേലയിലെ നിശ്ചലമായ പ്രതിരോധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇറാന്റെ പ്രതിരോധം ചലനാത്മകവും ശൃംഖല ബലവും കൂടിയുള്ളതാണ്. നിലവിൽ പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് ഒരു വിമാനവാഹിനി കപ്പൽ പോലുമില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. USS Abraham Lincoln അങ്ങോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും ഖത്തറോ ബഹ്റൈനോ ഇറാഖോ ഇല്ലാതെ ഇറാനെതിരെ ഒരടി മുന്നോട്ട് വയ്ക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. എന്നാൽ തങ്ങളുടെ താവളങ്ങൾ ഇറാന്റെ ആക്രമണത്തിന് ഇരയാകുമെന്ന് ഭയന്ന് ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയെ തടയുകയും ചെയ്യുന്നുണ്ടെന്നാണ് വാർത്തകൾ. ഇറാനെതിരായ ആക്രമണത്തിന് തങ്ങളുടെ മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന് സൗദി അറേബ്യ പോലും വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്തോ പസഫിക് മേഖലയിൽ ശക്തി കേന്ദ്രീകരിച്ചിരിക്കുന്ന അമേരിക്കയ്ക്ക് മധ്യപൂർവേഷ്യയിൽ ഒരു ദീർഘകാല യുദ്ധത്തിന് ആവശ്യമായ സന്നാഹങ്ങൾ ഇല്ലാത്തത് ഇറാന് വലിയ മുൻതൂക്കം നൽകുന്നുണ്ട്. ദീർഘദൂര ബോംബറുകൾ ഉപയോഗിച്ച് നഗരങ്ങളിൽ ആക്രമണം നടത്തിയാൽ അത് സൃഷ്ടിക്കുന്ന നയതന്ത്ര പ്രത്യാഘാതങ്ങൾ അമേരിക്കയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അമേരിക്കൻ സൈനികർ സാങ്കേതികവിദ്യയുടെ പിൻബലത്തിൽ സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇറാന്റെ മണ്ണിലെ പോരാളികൾ രാജ്യത്തിനായി മരണം വരിക്കാൻ തയ്യാറുള്ളവരാണ്. തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ഏതൊരു കൈയും വെട്ടിമാറ്റാൻ അവർക്ക് മടിയുണ്ടാകില്ല. ഇറാനെ അടിച്ചമർത്താൻ നോക്കിയാൽ പിന്നിൽ റഷ്യയും ഉത്തര കൊറിയയും ഉറച്ചു നിൽക്കുമെന്ന് അമേരിക്കയ്ക്കും നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്ക ഓരോ പേരിട്ട് വിളിക്കുന്നവരും ഇന്ന് ഇറാന്റെ വിരൽത്തുമ്പിൽ ആയിക്കഴിഞ്ഞു. അമേരിക്കയുടെ പക്കലുള്ള ഏറ്റവും വിനാശകരമായ യൂണിറ്റാണ് സീൽ ടീം 6. 2011 പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ കടന്നു ചെന്ന് ഒസാമ ബിൻ ലാദനെ ഇല്ലാതാക്കിയ ആഗോള ശ്രദ്ധ നേടിയ ഈ യൂണിറ്റ് സമുദ്രാർപ്പണമായ ദൗത്യങ്ങളിൽ അതിവിദഗ്ധർ കൂടിയാണ്. പേർഷ്യൻ ഗൾഫിന്റെ ആഴക്കടലിലും തീരദേശങ്ങളിലും iran ഒരുക്കിയിരിക്കുന്ന പ്രതിരോധ കോട്ടകൾ ഭേദിക്കാൻ ഈ സേനയാണ് അമേരിക്ക പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ കടലിൽ iran പയറ്റുന്ന ഗറില്ലാ തന്ത്രങ്ങൾക്ക് മുന്നിൽ ഈ സമുദ്രസിംഹങ്ങൾ പതറും എന്നും ഉറപ്പായിട്ടുണ്ട്. കരസേനയുടെ കരുത്തായ ഡെൽറ്റ ഫോഴ്സ് ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കുന്നതിൽ കുപ്രസിദ്ധരാണ്. സിവിലിയൻ വേഷത്തിൽ ശത്രുരാജ്യങ്ങൾക്കുള്ളിൽ കടന്നുകയറി ഭീകര ശൃംഖലകൾ തകർക്കുന്ന ഇവർ ഇറാന്റെ സൈനിക തലപ്പത്തുള്ളവരെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്വന്തം മണ്ണിൽ iran ഒരുക്കിയിരിക്കുന്ന രഹസ്യാന്വേഷണ വലകൾ പൊട്ടിച്ച് അവയ്ക്ക് അവിടെ എത്തുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. ലോകത്തിലെവിടെയും വെറും 18 മണിക്കൂറിനുള്ളിൽ വിന്യസിക്കാൻ കഴിയുന്ന അതിവേഗ ഇൻഫൻട്രി സേനയാണ് ആർമി റേഞ്ചേഴ്സ്.
വ്യോമതാവളങ്ങൾ പിടിച്ചെടുക്കുന്നതിലും നേരിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നതിലും ഇവർ വൻ സംഭവമാണെന്നാണ് പറയപ്പെടുന്നത്. ഇറാന്റെ പ്രധാന തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കാൻ റേഞ്ചർമാർ എത്തിയേക്കാം. പക്ഷേ സ്വന്തം മണ്ണിൽ മരണത്തെ പുണരാൻ തയ്യാറായി നിൽക്കുന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന് മുന്നിൽ ഈ വേഗത കൊണ്ട് മാത്രം കാര്യമില്ല എന്നും ഉറപ്പാണ്. പാരമ്പര്യേതര യുദ്ധമുറകളിൽ വൈദഗ്ധ്യം നേടിയവരാണ് ഗ്രീൻ ബെൽറ്റ്. ശത്രുരാജ്യങ്ങൾക്കുള്ളിലെ പ്രാദേശിക ഗറില്ലകളെ സംഘടിപ്പിച്ച് ആഭ്യന്തര കലാപമുണ്ടാക്കാൻ ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. ഇറാന്റെ സാംസ്കാരികവും ഭാഷാപരവുമായ വശങ്ങൾ പഠിച്ച് അവർക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ അമേരിക്ക അവരെ ഉപയോഗിച്ചേക്കാം. എന്നാൽ ഇറാന്റെ ദേശീയ വികാരത്തിന് മുന്നിൽ ഇത്തരം വിദേശ തന്ത്രങ്ങൾ എത്രത്തോളം ഫലിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇരുട്ടിന്റെ മറവിൽ ശത്രുതാപരമായ പ്രദേശങ്ങളിൽ കമാൻഡോകളെ എത്തിക്കുന്ന ഹെലികോപ്റ്റർ വിഭാഗമാണ് നൈറ്റ് സ്റ്റാക്കേഴ്സ്. അത്യാധുനിക ചീനൂക്കുകളും ബ്ലാക്ക് ഹോക്കുകളും ഉപയോഗിച്ച് റഡാറുകളെ കണ്ണുവെട്ടിച്ച് പറക്കാൻ ഇവയ്ക്ക് കഴിയും. എന്നാൽ ലോകത്തിലെ തന്നെ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്വന്തമായുള്ള ഇറാൻ ഈ രാത്രി സഞ്ചാരികളെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതും നിർണായകമാണ്. തീരദേശ ആക്രമണങ്ങളിലും നിരീക്ഷണത്തിലും പ്രത്യേകം കഴിവുള്ളവരാണ് മറൈൻ റൈഡേഴ്സ്. ഹോർമൂസ് കടലിടുക്കിലെ ഇറാന്റെ മേധാവിത്വം തകർക്കാൻ അമേരിക്ക ഈ ഉഭയജീവി സേനയെ വിന്യസിച്ചേക്കാം എന്നും വിലയിരുത്തലുണ്ട്. എന്നാൽ സഖ്യസേനകളുമായി ചേർന്ന് ഇറാന്റെ കടൽ പ്രതിരോധം തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. യുദ്ധമുഖത്ത് ഒറ്റപ്പെട്ടു പോകുന്ന പൈലറ്റുമാരെയും സൈനികരെയും രക്ഷപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ടവരാണ് PJകൾ. ശത്രു രേഖകൾക്കുള്ളിൽ കയറി വൈദ്യസഹായം നൽകാനും ആളുകളെ ഒഴിപ്പിക്കാനും ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ മണ്ണിൽ ഒരു അമേരിക്കൻ പൈലറ്റ് വീണാൽ PJകൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഇറാന്റെ പോരാളികൾ അവരെ കീഴ്പ്പെടുത്തും എന്നും ഉറപ്പാണ്. അമേരിക്ക ഇത്രയധികം ആയുധങ്ങൾ കരുതിയിട്ടും ഇറാനെ തൊടാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം ഇറാൻ ഇന്ന് ഒറ്റയ്ക്കല്ല. റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഉൾപ്പെടെയുള്ള വൻ ശക്തികളുടെ പിന്തുണ ഇപ്പോൾ തന്നെ ഇറാന് ലഭിക്കുന്നുണ്ട്. ഏതൊരു നിമിഷവും അത്യാഹിതം സംഭവിച്ചാൽ ഓടിയെത്താൻ തയ്യാറായി കടലിന് ചുറ്റും ഈ സേനകളും കരുത്താർജിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടുകൂടിയാണ് ആക്രമണം ഇപ്പോഴുണ്ടാകും നാളെ ഉണ്ടാകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതല്ലാതെ ഒരു നടപടിക്ക് മുതിരാൻ അമേരിക്കയും തയ്യാറാകാത്തത്.